നമ്മൾ മുമ്പ് ഒരു വാച്ച് കളക്ഷൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വാച്ച് വർക്ക് ആവണമെങ്കിൽ അടുത്തൊരു വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വാച്ച് കളക്ഷനിൽ ഒരു വാച്ച് വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ കാണുന്ന വാച്ചാണ് കേട്ടോ വർക്കിംഗ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഈ കാണുന്ന ഒരു വാച്ച് കീ കൊടുക്കുന്ന വാച്ചാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും എന്താ ഇതുപോലെ കീ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാച്ച് വർക്കിംഗ് ആണോ കാണാൻ കഴിയും. ഈ ഒരു വാച്ചിന് യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അകത്ത് ചെറിയൊരു അഴുക്ക് കയറിയത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. അതുപോലെ തന്നെ യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിത് സമയവും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കീ കൊടുക്കുന്ന വാച്ചിൻ്റെ ഹൃദയമെടുപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങളിൽ ഇതുപോലത്തെ കീ കൊടുക്കുന്ന വാച്ചുകളുണ്ടോ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് ഈ കാണുന്ന HMTയുടെ വാച്ചിന് നല്ല എല്ലാ കേടുപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതെന്തായാലും സർവീസിന് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാൻ. ബൈ.